ഓ, ഒരു വണ്ടിയുടെ അവസ്ഥ നോക്കിയേ. ലോറി ആയിരുന്നു എന്ന് നമുക്ക് തോന്നില്ല അല്ലേ? അമ്മാതിരി കാട് കയറിയിട്ടൊരു leyland lorry കിടക്കണു. ഇതെവിടെയാണെന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? പെട്ടെന്ന് കണ്ടെത്താൻ പറ്റില്ല ഞങ്ങൾക്ക് ആർക്കും ഈ സ്ഥലം. എൻ്റെ ഉള്ളിലേക്കൊന്നും പോകാൻ പറ്റാത്ത കാരണം ഞാൻ പുറത്തുനിന്നിട്ട് വീഡിയോ എടുക്കണം കേട്ടോ. സ- ഒരു എൽ പി ജി ലോറിയാണിത് സംഭവം. കണ്ടോ? ആ ഒന്നിനും കൊള്ളാതെ ചെയ്ത് എന്താ അല്ലേ, എന്തൊരവസ്ഥ. സോറി സോറി സെൽഫി ആയിപ്പോയി. എന്തൊരവസ്ഥ നോക്കി അല്ലേ? കംപ്ലീറ്റ് ഒന്നും മനസ്സിലാവണില്ല. ആ രീതിയിൽ കാട് കയറിയിരിക്കണം. ഈ കാട് കയറിയത് കണ്ടപ്പോഴേ ഞാനൊന്ന് ജസ്റ്റ് എടുത്ത കേട്ടോ. ഇതിനൊന്നും ഇതൊന്നും കൊള്ളില്ല. ഇത് പൊളിച്ച് കൊടുത്താൽ പോലും കാശ് കിട്ടില്ല, അമ്മാതിരി ലെവലായിരിക്കണം. എന്താ അല്ലേ, എന്ത് ഏതൊക്കെ ലെവലിൽ വണ്ടികളാവണു അല്ലേ?